ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയതായിട്ട് വിഷുവിന് വന്നിട്ടുള്ള പുതിയ ക്രാക്കേഴ്സിന്റെ ബോക്സ് അൺബോക്സ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൽ നമുക്ക് എല്ലാ ഐറ്റംസും പരിചയപ്പെടുത്തും നമ്മൾ. ഓക്കെ, അതിന് നമുക്ക് കുട്ടികൾക്കുള്ള ടിങ്കിൾ സ്റ്റാറാണ്, അതായത് നമ്മുടെ ചാട്ട എന്ന് പറയും, ചെറിയ ചാട്ടയാണ്. ഇനി ഇത് ഗ്രൗണ്ട് ചക്ര സ്പെഷ്യൽ, നമ്മൾ നേരത്തെ കണ്ടിട്ടായിരുന്നു. ഗ്രൗണ്ട് ചക്ര സ്പെഷ്യലാണ്, വളരെ അടിപൊളി ഫാൻസി ഐറ്റമാണത്. ആ ഡീലക്സിന്റെ ഗ്രൗണ്ട് ചക്കർ, അതാണ് ഈ ഐറ്റം. ഡീലക്സിന്റെ ഗ്രൗണ്ട് ചക്കറാണ്. അതിനകത്ത് അഞ്ച് ബോക്സിന്റെ ഒരു ബണ്ടിലാണ് വരുന്നത്. ഇതിന്റെ തൊട്ട് താഴെയുള്ള ഗ്രൗണ്ട് ചക്കർ സ്പെഷ്യൽ തൊട്ട് താഴെയുള്ള ഡീലക്സിനേക്കാളും തൊട്ട് താഴെയുള്ള ഒരു ഐറ്റമാണ് ഇത് വരുന്നത്. ഇത് നമ്മുടെ ഫ്ലവർ പോട്ട്, നമ്മുടെ മേശപ്പൂ എന്ന് പറയും. ഫ്ലവർ പോട്ടിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ചെറിയ ഐറ്റമാണ്. ഇതിലെല്ലാം തന്നെയാണ് തോന്നുന്നു. നമ്മുടെ കളർ പൊട്ടി, ക്യൂൻ കളർ പൊട്ടി. ഇതൊന്ന് നമുക്ക് തുറന്ന് കാണിച്ചു തരാം. കാരണം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു നല്ലൊരു വെറൈറ്റി ഐറ്റമാണ്. ഇതാണ് ക്യൂൻ കളർ പൊട്ടി, പത്തെണ്ണമാണ് ഇതിൽ വരുന്നത്. ഗൈസ്, അപ്പൊ നമ്മളുടെ ലിസ്റ്റ് കിട്ടി. നമ്മൾ ഓർഡർ ചെയ്ത ലിസ്റ്റ് എവിടെയാണെന്നുള്ള അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഓർഡർ ചെയ്ത ലിസ്റ്റ് ഇതിനകത്തുണ്ട്.
ഇത് ലിസ്റ്റൊക്കെ നമ്മുടെ ലിസ്റ്റൊക്കെ കുറച്ച് ഡാമേജ് ആയിട്ടുണ്ട്, കുഴപ്പമില്ല, കാരണം നമുക്കറിയാം ചില ഐറ്റംസ്. വാ, ഇത് നമ്മുടെ കിങ് കാൻഡിലാണ്, ഒരു സ്പെഷ്യൽ കാൻഡിലാണ്. ഇതിൽ കിങ് ആൻഡ് ക്യൂൺ കാൻഡിൽ ഉണ്ട്. ഇത് ക്യൂൺ കാൻഡിലാണ്. കിങ് കാൻഡിൽ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് ഉണ്ടാവും ഇതിനകത്ത്. അതുപോലെ ട്വന്റി എയ്റ്റിന്റെ ഡീലക്സ് crackers ആണ്, ചരപ്പടക്കം. ഓ, ഇത് നമ്മൾ ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി ഓർഡർ ചെയ്തതാണ്. വൺ കെ തൗസൻഡ്, ആക്ച്വലി ഇതിൽ തൗസൻഡ് ഉണ്ടെന്ന് പറയുന്നത് വളരെ ചെറുതാണ്, ഇതിൽ തൗസൻഡ് ഉണ്ടെന്ന് പറയുന്നത്. അതുപോലെ ഇതൊരു ഫോട്ടോ ഫ്ലാഷ്. ഈ ഫോട്ടോ ഫ്ലാഷ് നല്ല അടിപൊളിയായിട്ടാണ്. ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണാം. ഇതെല്ലാം കമ്പിത്തിരിയുടെ വെറൈറ്റി ഐറ്റംസ് ആണ്. തേർട്ടി സെന്റിമീറ്ററിന്റെ കമ്പിത്തിരി ഐറ്റംസ് ആണ് ഇതെല്ലാം ഉള്ളത്. ഈ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഹൈഫൈ ഷൺമുഖസിന്റെ ഹൈഫൈ ചോട്ടാബിയും അതുപോലെ ബബ്ലു എന്നൊക്കെ പറയുന്ന ഒരു ടൈപ്പാണ്. അപ്പൊ ഇത് വെറൈറ്റി ആയിട്ടുള്ള കളറാണ്, അഞ്ച് കളറാണ് ഉള്ളത്. ഓക്കെ, അത് അതിനകത്ത് ഓരോന്നും ഓരോ സ്പെഷ്യൽ ആയിട്ടാണ് ഇത് കത്തുക. ഇത് നമ്മുടെ ഒരു സ്പെഷ്യൽ ആയിട്ട് ഐറ്റം പീകോക്ക് ഫെദർ. നല്ല നന്നായിട്ട് വിടർന്ന് നല്ല പീകോക്കിന്റെ ഫെദറിനെ പോലെ നല്ല ഭയങ്കര ഭംഗിയായിട്ടുള്ളത് നമ്മൾ കത്തിക്കുന്ന സമയത്ത് ഉണ്ടാവുക. അപ്പൊ ഗൈസ്, നമ്മുടെ ഫ്രണ്ട്സ് വരുന്നുണ്ട്. അപ്പൊ അവര് വന്നോണ്ട് എക്സൈറ്റഡ് ആയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി അവർ ഐറ്റംസ് ഒന്നും കണ്ടിട്ടില്ല, അവരിപ്പോ എത്തും.
ഹലോ ഗായ്സ്, നമ്മൾ പടക്കങ്ങൾ വാങ്ങിച്ചിരിക്കുന്നു ഗായ്സ്.
ഫ്രണ്ട്സ് വന്നു. അങ്ങനെ ഇത് നമ്മൾ നേരത്തെ കണ്ട സെയിം ഐറ്റമാണ്. നമ്മുടെ തോക്ക്, നമ്മള് സ്പെഷ്യൽ തോക്ക് നമ്മള് അത് നമ്മൾ ആക്ച്വലി നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി മാത്രം വാങ്ങിച്ചിട്ടുള്ള തോക്കാണ്.
ടടൻ ടടൻ ടടൻ.
ഒരു കിടിലനായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം പെന്റാ ഫ്ലാഷ്. ആക്ച്വലി ഇതൊരു എന്താ പറയുക, നമ്മുടെ മുകളിൽ പോയി പൊട്ടുന്ന ഒരു അമിട്ടിന്റെ ഒരു ചെറിയൊരു വെറൈറ്റി സാധനമാണ്. ഈ പറഞ്ഞ പോലെ വെർത്ത് ഓഫ് മണി എന്ന് പറയാം. ഇത് ഉദയയുടെ ഉദയയുടെ വെറൈറ്റി ഫ്ലാഷ് മത്താപ്പാണ്. അതായത് ഇതിനകത്ത് പത്ത് ബോക്സാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇതിനകത്ത് വരുന്ന ബോക്സ് നൈഫ് എവിടെ വെച്ചു അല്ലേ, ഇത് വെറൈറ്റി ആയിട്ടുള്ള പത്ത് വെറൈറ്റീസ് ആണ് ഇതിനകത്തുള്ളത്. ഇത് പലതും പല രീതിയിലാണ്. ഇത് ആക്ച്വലി ഇപ്പോൾ ഒരു ജിമ്മി ഗോൾഡ് എന്ന് പറയുന്നത് ഇത് നമ്മൾ കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോൾഡ് ഷവറായിട്ടാണ് വീഴുന്നത്. അതുപോലെ നോർമൽ സിൽവർ ആണ്. രണ്ട് സിൽവറിന്റെ തന്നെ രണ്ട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. നമുക്ക് പാക്ക് ചെയ്യാം. ഓക്കെ, വാവ്. അപ്പൊ ഇതിനകത്ത് നമുക്ക് ഫുള്ള് ഷവറുകളുടെ ഒരു ഇതാണ്. അതൊന്ന് സൂം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫുൾ ഷവേഴ്സ് ആണ്. ഷവേഴ്സ് പറയുന്നത് ഇപ്പോൾ ക്രേസി ഗ്രീൻ ആണ്. ഗ്രീൻ ഷവർ, ഗ്രീൻ ഷവറിൽ ബ്ലൂ ഒക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ക്രേസി ഗ്രീൻ ആണ് ഈ സംഭവം. അതുപോലെ ഇത് ലേസർ വൈറ്റ് എന്നൊരു ഐറ്റം. ഇതിനകത്ത് സിൽവർ ഉണ്ട്. സിൽവർ ഇതെല്ലാം മിക്സ്ഡ് ആണ് ആക്ച്വലി. ലേസർ വൈറ്റ്, സിൽവർ, അതിനകത്തൊരു റെഡ് ബ്ലൂം ഉണ്ട്. This is അത് റെഡ് ബ്ലൂം ആണ്. പിന്നെ അതുപോലെ ഇതിനകത്തൊരു വേറൊരു ഐറ്റം എന്ന് പറയുന്നത് റോയൽ റെഡ്. ഓക്കെ, അത് റെഡ് ബ്ലൂമും റോയൽ റെഡും സെയിം ആണ്. ഇത് ജെംസ്, ഇത് ആക്ച്വലി ചെറിയ ഫ്ലാഷ് മത്താപ്പുകളാണ് ജെംസിന്റെ. നമ്മളുടെ ഒരു ഡീലക്സ് ബോംബാണത്. ഒരു മീഡിയം സൈസ് ഒരു ഗ്രീൻ കളർ ബോംബാണ് ഇത്. ജസ്റ്റ് അതെങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഐറ്റം. നല്ല സൗണ്ടാണ്. ഇതിനകത്ത് ഇതിൻ്റെ ഒരു ഡിജിറ്റൽ ബോംബ് വേറെ ഐറ്റം ഉണ്ട്. അത് ഇതിനകത്തുണ്ടെങ്കിൽ അതും കൂടെ കാണിച്ചു തരാം. ഡിജി ഡിനോസർ ഡീലക്സ് ബോംബാണ്. ഇതിന് തൊട്ട് ഒരു മുകളിലുള്ളൊരു ഐറ്റം അത്രേ ഉള്ളൂ.
ആ ഇതൊരു റോക്കറ്റ് ബോംബാണ്. അതായത് നമ്മളുടെ വലുത് വലുതല്ല, എന്നാൽ ഒരുപാട് ചെറുതല്ല. ജസ്റ്റ് ഇതിനകത്ത് ചെറിയ ചെറുതാണ് ആക്ച്വലി, ചെറിയൊരു ഐറ്റം. പിന്നെ ഓരോ സ്ഥലത്ത് ഓരോ രീതിയിൽ ഓരോ പേരാ പറയുക. ഇത് നമ്മുടെ എപ്പോഴത്തെ വിഷുക്കാലത്തെ കുട്ടികളുടെയും അതുപോലെ മുതിർന്നവരുടെയും ഇഷ്ടപ്പെട്ടൊരു ഐറ്റമാണ് ടിൻ ടിൻ ചറപറ, കിറ്റ്കാറ്റ് ചറപറ എന്നൊക്കെ പറയുന്നത്. നമ്മളുടെ വളരെ ചെറിയ കുട്ടികളുടെ ഫേവറേറ്റ് ഐറ്റമായിട്ടുള്ള ഫിഫ്റ്റി സെൻറ്റിമീറ്ററിൻ്റെ ഇലക്ട്രിക് കമ്പിത്തിരി, നൈസ് ഐറ്റം. നമ്മുടെ ഷൺമുഖാസിൻ്റെ ഹൈഫൈ, നേരത്തെ പറഞ്ഞ പോലെ ചോട്ടാ ഭീം, അതുപോലെ നമ്മളിതിനകത്ത് വൈഫൈ ഹൈഫൈ വൈറ്റ്, അങ്ങനെ പല പേരാണല്ലുള്ളത്. ഇതിനടിയിൽ നമുക്ക് വേറൊരു ഐറ്റം സർപ്രൈസ് ആയിട്ട് ഒളിഞ്ഞിരിക്കുന്നുണ്ട് ഗൈസ്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഡീലക്സ് കളർ പൊട്ടി. വലിയ ഐറ്റമാണ്, അഞ്ചെണ്ണമാണ് അതിനകത്ത് വരുന്നത്. പക്ഷെ നല്ല അടിപൊളി ഐറ്റം. കളർ കൊട്ടിയുടെ വരുന്നതിൻ്റെ ഏറ്റവും ബിഗ് ഐറ്റമാണ്, ഡീലക്സ് ആണ്. തുറക്കാനും കിട്ടുന്നില്ല. പാക്കിംഗ് ഒക്കെ അടിപൊളി പാക്കിംഗ് ആണ്.
ലൂണിക് റോക്കറ്റ് വലിയ ഐറ്റമാണ്. ലൂണിക് റോക്കറ്റിൻ്റെ ലൂണിക് റോക്കറ്റ് എന്ന് പറയുന്നത് വലിയ ഐറ്റമാണ്. ഇത് ആക്ച്വലി ഡബിൾ സൗണ്ടാണ്. മുകളിൽ പോയിട്ട് നല്ല അടിപൊളി സൗണ്ടോട് പോയിട്ട് പൊട്ടുന്നൊരു ഐറ്റമാണ്. വിഷുക്കാലത്ത് പൊട്ടിക്കാൻ ഒരുപാട് പടക്കങ്ങളുടെ വെറൈറ്റീസാണുള്ളത്. നമ്മുടെ ഇലക്ട്രിക് സ്പാർക്കിൾസ് ജസ്റ്റ് കമ്പിത്തിരികളാണ്. കമ്പിത്തിരിയുടെ വേരിയസ് ഐറ്റംസ് ആണ്. ഇതെല്ലാം ഇലക്ട്രിക് ആണ്, ഇലക്ട്രിക് ഐറ്റംസ്. ഇത് റെഡ് സ്പാർക്കിൾസ്, അതിൽ തന്നെ ഗ്രീനാണ്. തേർട്ടി സെന്റിമീറ്ററിന്റെ ഗ്രീന്. ഈ തേർട്ടി സെന്റിമീറ്റർ ഇതിന്റെ ഈ സെന്റിമീറ്റർ ശ്രദ്ധിക്കുന്നത് പറയുന്നത് തേർട്ടി സെന്റിമീറ്റർ പറയുമ്പോൾ തേർട്ടി സെന്റിമീറ്റർ ഇതിൽ മരുന്നുണ്ടാവും. അതാണ് അതിന്റെ പ്രത്യേകത. അല്ലാതെ ഇതിന്റെ ടോട്ടൽ ലെങ്ത് അല്ല തേർട്ടി സെന്റിമീറ്റർ. തേർട്ടി സെന്റിമീറ്റർ ഇതിൽ മരുന്നുണ്ടാവും. അതുപോലെ തന്നെ ഈ പതിനഞ്ച് സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് സെന്റിമീറ്റർ ഇതിനകത്ത് മരുന്നുണ്ടാവും.
Next box unboxing.
അടുത്ത് നമ്മൾ അൺബോക്സിങ് തുടങ്ങിയിരുന്നു. അപ്പോൾ ഇത് ആക്ച്വലി ഇതിനകത്ത് നമ്മൾ റിപ്പീറ്റ് ചെയ്ത ഐറ്റം തന്നെയാണോ നോക്കട്ടെ. അല്ല, മാറ്റമുണ്ട്. ഇതിനകത്ത് വന്നിട്ടുള്ളത് ഇത് ആക്ച്വലി ഇത് ഈ ഒരു ഐറ്റം കാണുന്നത് എന്താ പറയുക, നമ്മുടെ പൂക്കുറ്റിയുടെ ബിഗ് മേശപ്പൂവിൻ്റെ ബിഗ് എന്ന് പറയും. ബിഗ് ആക്ച്വലി മേശപ്പൂ ബിഗ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും വലിയ ഐറ്റമാണ്. പക്ഷെ ആക്ച്വലി മേശപ്പൂ ബിഗ് ചെറിയ പൂക്കുറ്റി, വളരെ ചെറിയ പൂക്കുറ്റിയാണ്. അത് ഞാൻ അതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. പക്ഷെ വളരെ എന്താ പറയുക, കാണാൻ ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ഐറ്റമാണ്. കണ്ടില്ലേ, വളരെ ചെറിയൊരു ഐറ്റമാണ്, പക്ഷെ വളരെ ക്യൂട്ടായിട്ടൊരു ഐറ്റം.
ക്വാണ്ടിറ്റി കൂടുതലല്ലേ?
അതിനകത്ത് പത്തെണ്ണം ആണ്, പത്തെണ്ണം. ഇത് മേശപ്പൂലെല്ലാം പത്തെണ്ണമാണ്. കളർ പൊട്ടി ഡീലക്സ് മാത്രമാണ് നമുക്ക് അഞ്ചെണ്ണം വരുന്നുള്ളൂ.
അതുപോലെ ഇതൊരു ഡിസ്കോ വീൽ. ഇതിൻ്റെ ഇതെന്താ പറഞ്ഞാൽ ആദ്യം ഇത് നമ്മൾ കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യും, അത് കഴിഞ്ഞ് ആന്റി ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഡിസ്കോ വീലിൻ്റെ ഐറ്റമാണിത്. ഇതിന് നമ്മൾ നേരത്തെ കണ്ട ഷവർ വെറൈറ്റി ഷവേഴ്സ് ആണ്. ജസ്റ്റ് ആ ഒരു മേശപ്പൂവിൻ്റെ ചൈനീസ് വെറൈറ്റീസ് ആണത്. മേശപ്പൂവിൻ്റെ ചൈനീസ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഐറ്റംസ് ആണിത് വരുന്നത്. ഡീലക്സിൻ്റെ നമ്മൾ ചക്രത്തിൻ്റെ ഡീലക്സ് ആണ് നേരത്തെ അത് കണ്ടു നമ്മൾ. ഡിസ്കോ വീലിൻ്റെ ഇതെന്തായിരുന്നു, ചക്കർ ബിഗ്. അതുപോലെ തന്നെ ഇത് നമ്മളുടെ നേരത്തെ പറഞ്ഞ പോലെ ചക്കർ ബിഗ് എന്ന് പറയുമ്പോൾ നമ്മൾ വലുതാണെന്ന് വിചാരിക്കും, പക്ഷേ ഇത് ആക്ച്വലി ചെറിയൊരു ഐറ്റമാണ്. ഇത് ഈ പറഞ്ഞ പോലെ ചക്രത്തിലെ ഏറ്റവും ചെറിയ ഐറ്റം. നമ്മൾ പണ്ട് കാലത്തൊക്കെ ഇത് നമുക്ക് വളരെ ഒരു രൂപയ്ക്കൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഒരു ഐറ്റമാണ്. ഇതിനൊക്കെ നല്ല വിലയായി. പക്ഷെ എന്നാലും കണ്ടില്ലേ, ചെറിയ ഐറ്റം, വളരെ ചെറിയ ഐറ്റം. ഇതൊക്കെ ജസ്റ്റ് പൂക്കുറ്റിയുടെ പോട്ടിൻ്റെ ഐറ്റംസ് ആണ്, പൂക്കുറ്റിയുടെ ഐറ്റംസ് ആണ്. ആ ഇതൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. വെട്രീസിൻ്റെ tank shower, power Bablu tank എന്നൊക്കെ പറയും. നല്ല അടിപൊളി ഐറ്റമാണ്. നല്ല ഷവറിൻ്റെ തന്നെ ചൈനീസിൻ്റെ വെറൈറ്റിയാണ് മേശപ്പൂവിൻ്റെ. പക്ഷേ ഇത് കുറച്ചുകൂടെ കൂടുതൽ സമയം ഇത് ഭയങ്കരമായിട്ട് നിന്നിട്ട് അത് പെർഫോം ചെയ്യും. ബെൻടൻ പടക്കമാണത്. ആക്ച്വലി ഇത് ഈ സര പണ്ട് സരസ്വതി പടക്കം എന്ന് പറയും. ഇപ്പോൾ അത് വെറൈറ്റി ഒക്കെ മാറി ഹൾക്ക്, ബെൻടൻ, ജല്ലിക്കെട്ട്, ബാഹുബലി അങ്ങനെയുള്ള പേരുകളിലൊക്കെ അറിയപ്പെട്ടിട്ടാണ് ഇപ്പോൾ വരുന്നത്. ഇത് നമ്മൾ ചരപ്പടക്കം ട്വൻറ്റി എയ്റ്റിൻ്റെ ജയൻ ക്രാക്കറാണ്. നല്ല രസമില്ല, ഇത് അടിപൊളി ഐറ്റം. അല്ല, ട്വിങ്കിങ് സ്റ്റാർ. ഇത് നമ്മളുടെ ആ നമ്മൾ ഈ പൂക്കുറ്റി അതുപോലെ വിഷുചക്രമൊക്കെ കൊളുത്താനായിട്ട് ഉപയോഗിക്കുന്ന പഴയ കാലത്ത് നമ്മുടെ ചാട്ടയില്ലേ, അതാണ് ഐറ്റം. ഇതൊക്കെ പഴയ നൊസ്റ്റാൾജിയാണ്. നമ്മളെല്ലാം കഴിഞ്ഞ അവസാനം ഇതിരുന്ന് കൊളുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അത് ശരി. ഏ എന്താ സുബേഷ്, ഈ മൂന്ന് ബോക്സ് കൊണ്ടുമ്പോൾ ഇത് ഇത് നമ്മളെ ചെറിയ പന്തൽ വെക്കാൻ പറ്റില്ലല്ലോ.
ഇത് നമ്മളുടെ വളരെ കുരുവി. നമ്മൾ കമ്പിത്തിരി കഴിഞ്ഞു വിചാരിച്ചു, നമ്മുടെ കണക്കൂട്ടലൊക്കെ തെറ്റിക്കൊണ്ട് വീണ്ടും കമ്പിത്തിരികളാണ്. ഈ കമ്പിത്തിരി റെഡ് നമുക്കത് ഇങ്ങോട്ടേക്ക് വെക്കാം. എന്താ അറിയോ, ഇതൊക്കെ നേരത്തെ കാണിച്ചതുകൊണ്ട് ഞാൻ ഇപ്പോൾ കാണിക്കുന്നില്ല. അജയ് അവിടെ പോയി ഇരുന്നാൽ അജയ്ക്ക് ഇത് സ്പീഡിൽ തീരും. അവിടെ ഇരുന്നോ അജയ്.
എഴുതിക്കപ്പോ
അറുപത്തി ഇത് അറുപത് സെന്റിമീറ്ററാ.
തേർട്ടി സെന്റിമീറ്റർ.
നമ്മുടെ കുട്ടികളുടെ ഫേവറേറ്റുള്ള item ten centimetre ten centimetre electric flash.
അറുപത്തഞ്ചല്ലേ? അതന്നെ സുബേഷൻ പറഞ്ഞ അവിടെ ഇരുന്നോ.
നമ്മളുടെ നേരത്തെ കണ്ട ക്യൂൺ കാൻഡിൽ വീണ്ടും വന്നു. Electric sparkles, tri colour fountain.
ആ ബാലൻസ് ആണ്. അതിൽ നല്ല ഊണ് നിൽപ്പുണ്ട്.
ആ ആ ശരി ശരി. ഓ, അതിൽ വെക്കാല്ലേ?
ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടോ?
ഇത് എത്ര ഇരുപത് ഇരുന്നൂറ്റി എഴുപത്തഞ്ചല്ലേ?
ഏ ഇതൊരു ബോക്സ്
ബടാ സാധനം.
പതിനഞ്ച് സെന്റിമീറ്ററിന്റെ നല്ല അടിപൊളി പാക്കിംഗ് കൊണ്ടുകൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത്രയും നേരം വന്നതിലുള്ള ഏറ്റവും നീറ്റായിട്ടുള്ള പാക്കിംഗ് ആണ്. പതിനഞ്ച് സെന്റിമീറ്ററിന്റെ ഗ്രീന്, അതുപോലെ പതിനഞ്ച് സെന്റിമീറ്ററിന്റെ റെഡ്.
Forty five.
നമ്മുടെ ഹോഹോ, അതുപോലെ ടു ഇഞ്ച് ഏരിയൽ ഫാൻസി ആണ് സംഭവം.
അത് അത്
ഷോർട്ടാണ് ഇത്, റെഡാണ്, അതുപോലെ ഗ്രീൻ. ഇതിൽ തന്നെ വേറെ വെറൈറ്റി ഉണ്ട്, നമുക്ക് നോക്കാം. വേറെ ചിലപ്പോൾ ഈ രണ്ട് ഐറ്റംസ് ഉണ്ടാവുള്ളൂ ഇതിൽ. ഇത് റെഡ് ഐറ്റം, അതുപോലെ ഇതിൻ്റെ ഒരു golden Golden ഷവറാണിത്.
Yellow golden.
അങ്ങനെ ഇപ്പോൾ ഒരു മൂന്ന് വെറൈറ്റിയാണ് നമ്മുടെ ഉള്ളത്.
ഇതാണ് നമ്മളുടെ item. Two inch two inch പറയുമ്പോഴത്തേക്ക് ഇതിന് ഡയമീറ്റർ ആയിരിക്കും.
ഉം.
ഇത് നമ്മളുടെ ഡാൻസിങ് പമ്പര, പമ്പര ടോപ്പ് സ്പിന്നറാണ്. പമ്പര സൂപ്പർ ഐറ്റം. അതുപോലെ നമ്മുടെ ഫിഫ്റ്റിയുടെ ജയന്റ് ക്രാക്കറാണ്. ഫിഫ്റ്റി ജയന്റ് ക്രാക്കർ. അത് ഡീലക്സ് ആണ്, ജയന്റ് അല്ല, ഡീലക്സ് ആണ്. നല്ല ഭയങ്കര സൗണ്ടാണ് അതിന്. Fifty deluxe, twenty eight twenty എയ്റ്റിൻ്റെ deluxe. അത് ചെറിയ ഫിഫ്റ്റിയുടെ തന്നെ ചെറിയ ചെറിയ ഐറ്റം. നേരത്തെ കണ്ടത് പീകോക്ക് ഫെദർ. നമ്മളുടെ ഏകദേശം ഇതിലെ ഐറ്റംസ് കഴിഞ്ഞു. അടുത്ത ബോക്സ് വരാം. Sixty shot,
super സാധനം.
സിക്സ്റ്റി ഷോട്ട് യമണ്ട സാധനം, പിക്കാച്ചി സാധനം. നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ പിന്നാലെ വരും. ഹൺഡ്രഡ് ഡീലക്സ് നല്ല നീറ്റായിട്ട് പാക്കേജിലാണ് സംഭവം വരുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി നീറ്റായിട്ട് പാക്കേജിലാണ് സംഭവം വരുന്നത്. അത് അതുപോലെ താജ്മഹലിന്റെ ടു കെ ആണ്. ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ടു കെ ഇതാണ് ഐറ്റം. രണ്ടായിരം ഉണ്ട് അതിൽ.
നേരത്തെ കണ്ടു. അതിൻ്റെ വലിയ ഐറ്റം ഫൈവ് കെ, താജ്മഹലിൻ്റെ ഫൈവ് കെ ആണ്. ഒരു സിഗ്നേച്ചർ പീസാണ് സാധനം. Sixty shot. കുട്ടികളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ബഡാ പീകോക്ക്. ബഡാ പീകോക്ക് അല്ല, പക്ഷേ ജസ്റ്റ് പീകോക്കിൻ്റെ മൾട്ടി കളർ പീകോക്ക് ഇതാണ് ഐറ്റം. അതുപോലെ ഇത് ഡാൻസിങ് ബട്ടർഫ്ലൈ. അതിൻ്റെ ആക്ഷൻ എങ്ങനെ പറഞ്ഞാൽ നമ്മൾ കൊളുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പൊടിക്കത് പൊങ്ങിയിട്ട് കറങ്ങും. അതാണ് അതിൻ്റെ അതിൻ്റെ പ്രത്യേകത. ഇത് വെട്രി വിനായക ഹെലികോപ്റ്റർ, ഡ്രോൺ എന്ന് പറയും, ഹെലികോപ്റ്റർ എന്ന് പറയും. അത് വളരെ രസകരമായ നല്ല ഭംഗിയിലാണ് ഇതിൻ്റെ ഇത്. ഇത് കൊളുത്തി കഴിഞ്ഞാൽ നന്നായിട്ട് മുകളിലേക്ക് നന്നായിട്ട് പോകുന്നത്.
ഈ സാധനം viral padakkam നമ്മൾ എങ്ങനെ പൊട്ടിക്കുന്നതൊക്കെ ഇതൊക്കെ അങ്ങനെ പൊട്ടിക്കുന്നത്.
കുട്ടികളുടെ ബ്രാൻഡുകളാണ്. ഹെലികോപ്റ്റർ, ഹെലികോപ്റ്റർ ആക്ച്വലി ഒരു ഫേവറേറ്റ് ഐറ്റമാണ് എല്ലാവരുടെയും. ഇത് ടെസ്റ്റ് ചെയ്തവർ എല്ലാ വിഷുവിനും ഹെലികോപ്റ്റർ ഇല്ലാതെ വിഷു ഇല്ല എന്നുള്ള രീതിയിലാണ് കണക്കാക്കുക. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ടെസ്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും വാങ്ങിച്ചത്. ഇതെന്താ സാധനം എന്നുള്ളത് തന്നെ അറിയുന്നില്ല. ഫെസ്റ്റിവൽ ത്രീ കെ എന്ന് കാണുന്നുണ്ട്.
അതിന് ത്രീ കെ.
അതായത് എനിക്ക് തോന്നുന്നത് സ്പെഷ്യലായിട്ടുള്ള ഐറ്റമാണ്, മാലയാണ്,
മറ്റേ സാധനം മാല തന്നെ ചെറുത്
ചെറിയ മാലയായിരിക്കും. അതെ, മൂവായിരം മാല.
നൂറ്റമ്പത് രൂപ കൊടുത്തത്. മുന്നൂറ് ത്രീ കെ മൂവായിരം
ആ
ആയിരിക്കും.
കൊള്ളാം, ഫാൻസി ഐറ്റമാണ്. ഇനി അത് കഴിഞ്ഞു, ലാസ്റ്റ് ബോക്സാണ്. അതും കൂടെ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പരിപാടി തീർന്നു. വീണ്ടും നമ്മുടെ ടിൻടിൻ ചറപറ. ടിൻടിൻ്റെ ഒരു അവസാനമില്ല, ഇഷ്ടം പോലെ ടിൻടിൻ. ഈ വിഷു ടിൻടിൻ കൊണ്ടുപോയി. തേർട്ടി ഷോട്ട്, തേർട്ടി ഷോട്ട് നല്ല അടിപൊളി ഐറ്റമാണ്. തേർട്ടി ഷോട്ട് ഫസ്റ്റ് ട്രൈ ഐറ്റമാണ്.
സിക്സ്റ്റി ഗംഗാ ജമുന. ഇതിനെ ഫ്ലവർ ബോംബ് എന്നാണ് പറയാ. ഇത് ആക്ച്വലി സൂക്ഷിച്ചിട്ട് കൈകാര്യം ചെയ്യേണ്ട സംഭവമാണ്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആദ്യം നമ്മൾ ഈ മേശ പോലെ കത്തി അങ്ങനെ നന്നായിട്ട് ഇങ്ങനെ മുകളിലേക്ക് വരും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗുണ്ടില്ലേ, ബോംബ് ബോംബ് പൊട്ടുന്ന പോലെ പൊട്ടും. അതാണ് ഗംഗാ ജമുന എന്ന് പറഞ്ഞത്. ആദ്യം നമ്മൾ ഇതിൽ കാണുന്നുണ്ട്, ആദ്യം കത്തി വരും, അവസാനം അത് പൊട്ടും. അത് സൂക്ഷിച്ചിട്ട് കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ അത് കുറച്ച് അപകടം നിറഞ്ഞ സാധനമാണ്. അപ്പോൾ കഴിഞ്ഞു ഡാൻസിങ് മധുര. ഇതിലെല്ലാം തേർട്ടി ഷോർട്ടാണുള്ളത്. അപ്പോൾ ഇതോടുകൂടിയിട്ട് നമ്മുടെ അൺബോക്സിങ് കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു.